അവധിക്കാലം ലക്ഷ്യമിട്ട് ടൂർ പാക്കേജുകൾ വാഗ്ദാനം ചെയ്ത് വഞ്ചിക്കുന്ന സംഘം ബഹ്റൈനിൽ സജീവം. ഇതുവരെ കെണിയിൽപ്പെട്ടത് മലയാളികളടക്കം നിരവധി കുടുംബങ്ങൾ. ഇന്ത്യ, യൂറോപ്പ്, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങി ലോകത്തിന്റെ പലയിടങ്ങളിലേക്കും ചെറിയ നിരക്കിൽ ടൂർ ഓഫർ ചെയ്തും വിമാന ടിക്കറ്റ് അടക്കം നൽകാമെന്നും പറഞ്ഞാണ് വഞ്ചിക്കുന്നത്. ആഡംബര ഹോട്ടലുകളിലെ താമസം, ടൂർ ഗൈഡ്, ഭക്ഷണം തുടങ്ങിയ ത്രസിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ നൽകി വിശ്വസനീയമായ രൂപത്തിലാണ് സംഘം ഓരോരുത്തരെയും സ്വാധീനിക്കുന്നത്. നറുക്കെടുപ്പ് വിജയികളായെന്ന് പറഞ്ഞ് വിളിച്ചാണ് ഇവർ ജനങ്ങളെ ആകർഷിപ്പിക്കുന്നത്. അതൊരു കെണിയാണെന്നാണ് തട്ടിപ്പിനിരയായവർ പറയുന്നത്. പറഞ്ഞു വീഴ്ത്തുന്ന തട്ടിപ്പ് രീതി. ബഹ്റൈനിലെ പ്രമുഖ ഷോപ്പിംഗ് മാളുകളിലും മറ്റ് സ്വീകാര്യമായ ഇടങ്ങളിലും സംഘം കെണിയൊരുക്കിയിരിപ്പുണ്ട്. ഇത്തരം സ്ഥലങ്ങളിൽ ഒരു കൗണ്ടർ ഒരുക്കി നറുക്കെടുപ്പ് എന്ന രൂപേണ കൂപ്പൺ എഴുതി നൽകാൻ ജനങ്ങളോട് ആവശ്യപ്പെടും. സ്ത്രീകളെയാണ് സംഘം ഇതിനായി പ്രധാനമായും ലക്ഷ്യമിടുക. നറുക്കെടുപ്പ് തീയതി കഴിഞ്ഞ ഉടനെ ഫോൺ നമ്പറുകളിലേക്ക് നിങ്ങൾ വിജയികളായെന്ന് പറഞ്ഞ് വിളിക്കും. കുടുംബത്തോടൊപ്പം പ്രമുഖ ഹോട്ടലിലേക്ക് സമ്മാനം സ്വീകരിക്കാനെത്തണമെന്നാണ് അറിയിക്കുക. ഹോട്ടലിൽ സംഘാംഗങ്ങൾ ഇവരെയും കാത്ത് ഒരു പരിപാടി സജ്ജമാക്കും. അതിലേക്ക് എത്തിപ്പെടുന്നവരെയെല്ലാം പ്രലോഭിപ്പിക്കുന്ന രീതിയിൽ ടൂർ വാഗ്ദാനം നൽകുക എന്നതാണ് സംഘങ്ങളുടെ പിന്നീടുള്ള ശ്രമം. വിമാന ടിക്കറ്റ് അടങ്ങിയ രാജ്യാന്തര ടൂറുകൾ ചെറിയ തുകയുടെ പാക്കേജോടെ നൽകാമെന്നാവും വാഗ്ദാനം. വിസ മാത്രം എടുത്താൽ മതി, ബാക്കി മുഴുവൻ ചിലവും ഇവരുടെ പാക്കേജിൽ ഉൾപ്പെടും. നാട്ടിലേക്ക് അവധിക്ക് പോകാനൊരുങ്ങുന്ന ഒരു കുടുംബാംഗങ്ങളെയാണ് ഈ വാഗ്ദാനങ്ങൾ കൂടുതലായും പ്രലോഭിപ്പിക്കുക. പറയപ്പെടുന്ന രാജ്യത്തേക്കും തിരിച്ച് നാട്ടിലേക്കോ അതല്ലെങ്കിൽ തിരിച്ച് ബഹ്റൈനിലേക്കോ അവർ ടിക്കറ്റ് തയ്യാറാക്കി നൽകാമെന്നും പറയും. അഡ്വാൻസായി ഈ പരിപാടിയിൽ വെച്ച് തന്നെ ഒരു തുക സംഘം തട്ടിയെടുക്കും. പിന്നീട് ടിക്കറ്റ് നൽകാമെന്ന് പറയപ്പെടുന്ന തീയതിക്കകം ബാക്കി തുകയും നൽകണം. അത്തരത്തിൽ ഒറ്റ തവണയും അല്ലാതെയുമായി നൂറ് മുതൽ എണ്ണൂറ് ദിനാറിലധികം തുക ഇതിനോടകം പലരും നൽകിയതായാണ് അറിവ്. മാംഗ്ലൂർ സ്വദേശികളാണ് അധികവും തട്ടിപ്പ് സംഘത്തിലുള്ളതെന്നാണ് ഇരയായവർ പറയുന്നത്. ഒറിജിനൽ ആണെന്ന് തോന്നിപ്പിക്കുന്ന company C R, stamp, seal, office എന്നിവയുള്ള സംഘം ഒരു വേളയിലും തങ്ങൾ തട്ടിപ്പുകാരാണെന്ന് തോന്നിപ്പിച്ചിരുന്നില്ല. പണമടച്ചവർ പിന്നീട് ഇവരെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഫോൺ നമ്പറുകൾ പ്രവർത്തിക്കുന്നില്ലെന്നും ഇമെയിലുകൾക്ക് മറുപടി ലഭിക്കുന്നില്ലെന്നുമാണ് പരാതിപ്പെടുന്നത്. ബഹ്റൈൻ നമ്പറുകളിലാണ് ഇവർ ജനങ്ങളുമായി സംവദിക്കുന്നത്. ഇപ്പോഴും അവർ രാജ്യത്ത് തന്നെ തുടരുന്നുണ്ടാകാം എന്നാണ് തട്ടിപ്പിനിരയായവർ പറയുന്നത്. പലരും പോലീസ് സ്റ്റേഷനിൽ ഇതിനോടകം കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർ ഈ കെണിയിൽ പെട്ടിട്ടുണ്ട്. പലരും മടി കാരണം പറയാതിരിക്കുന്നതാണെന്നും ഇരകൾ പറയുന്നത്. മാളുകളിലോ മറ്റു പൊതുജനങ്ങൾ കൂടുന്ന ഇടങ്ങളിലോ നറുക്കെടുപ്പെന്ന് പറഞ്ഞ് നമ്പറുകൾ എഴുതിയിടുന്നവർ ശ്രദ്ധിക്കണം.
ടൂർ പാക്കേജ് എന്ന് പറഞ്ഞു തരുമ്പോൾ മുഴുവൻ വിവരങ്ങളും അറിയാൻ ശ്രമിക്കണം. പണം കൈമാറുന്നതിന് മുൻപ് കമ്പനിയെക്കുറിച്ചും അവരുടെ രജിസ്ട്രേഷൻ, വിശ്വസ്തത എന്നിവ പരിശോധനയ്ക്ക് വിധേയമാക്കണം. തട്ടിപ്പ് സംശയം തോന്നിയാൽ എത്രയും വേഗം അധികൃതരെ അറിയിക്കുക. മറ്റ് ജി സി സി രാജ്യങ്ങളിലും സമാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവധിക്കാലം തന്നെയാണ് ഇത്തരം സംഘങ്ങളുടെ ലക്ഷ്യവും. ജാഗ്രത പാലിക്കേണ്ടത് നമ്മളാണ്.